എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകളിലും നമ്മൾ സിമുലേറ്റർ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഈ സിമുലേറ്റർ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുമ്പോൾ തന്നെ അവർക്ക് സ്റ്റിയറിംഗ് ബാലൻസ്, അതായത് ഗിയർ മാറുന്നതിൻ്റെ ഉള്ള കാര്യങ്ങൾ, അതൊക്കെ അവർക്ക് ഏകദേശം നല്ല രീതിയിൽ അവർക്ക് ബൈ ഹാർട്ടാകും. അവർ ഒരു കാർ ഓടിച്ചു പോകുന്നൊരു എക്സ്പീരിയൻസിലൂടെ അവർക്ക് ഈ സിമുലേറ്റർ പ്രാക്ടീസിലൂടെ അവർക്ക് മനസ്സിലാകും.
ഹെവി വെഹിക്കിളിൻ്റെ ലൈസൻസിൻ്റെ ക്ലാസ് നടത്തുന്നുണ്ട്. അതിന് 9,000 രൂപയാണ്. LMVക്ക് കാറിന് 9,000 രൂപ, ടൂ വീലർ വിത്ത് ഗിയർ ആയാലും വിത്തൗട്ട് ഗിയർ ആയാലും 3,500 രൂപ. KSRTCയിൽ പഠിക്കുന്ന ഒരു കുട്ടി യാതൊരുവിധ കാരണവശാലും പ്രാക്ടീസിന് പുറത്തു പോകേണ്ട ഒരു ആവശ്യമില്ല. മറ്റ് ഡ്രൈവിംഗ് സ്കൂൾ പോലെ പരസ്യങ്ങളൊന്നുമില്ല. ഞങ്ങളെ കുട്ടികൾ തന്നെയാണ് ഞങ്ങളുടെ പരസ്യം.
ഇന്നലെ വരെ ആരെന്ത് കാണിച്ചു എന്നല്ല, പുതുതായിട്ടിറങ്ങുന്നവർ റോഡിൽ നിയമങ്ങൾ പാലിച്ച് മറ്റുള്ളവർക്ക് അപകടം ഉണ്ടാകാതെ നമ്മുടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതെ സുരക്ഷിതമായി വാഹനം ഓടിക്കുക.
നമസ്കാരം. KSRTC driving സ്കൂളിൽ ചേരാനുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്? കൂടാതെ ഈ പഠനത്തിനുള്ള ഫീസ് എത്രയാണ്? നിരവധി ചോദ്യങ്ങൾ നമുക്കിടയിൽ ഉണ്ടാകും. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകുകയാണ് KSRTC driving സ്കൂളിലെ അധികൃതർ. ഈ KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യ ക്ലാസ് എന്താണ്?
അപ്പം നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിൽ ആദ്യമായിട്ട് എത്തിക്കഴിഞ്ഞാൽ ഇപ്പം കാറിനാണ് പ്രാക്ടീസിന് വരുന്ന ഒരാൾക്ക് നമ്മൾ സിമുലേറ്ററിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് സിമുലേറ്റർ. അപ്പോൾ സിമുലേറ്ററിൽ നമ്മൾ ആദ്യം കയറിയിരിക്കുമ്പോൾ, ഒരു കാറിൽ ആദ്യം കയറിയിരിക്കുമ്പോൾ എങ്ങനെയാണോ, അതായത് സീറ്റ് ബെൽറ്റ് ഇടുക, അത് ഗ്ലാസ് അഡ്ജസ്റ്റ് ചെയ്യുക, മിറർ അഡ്ജസ്റ്റ് ചെയ്യുക,
അതായത് ഈ സ്ക്രീനിലാണ് മിറർ വരിക.
അതായത് ഈ മൂന്ന് സ്ക്രീനിൽ നടുക്കത്തത് നമ്മൾ റോഡിൽ വാഹനം ഓടിച്ചു പോകുന്നതും ലെഫ്റ്റിൽ ലെഫ്റ്റ് മിററും റൈറ്റിൽ റൈറ്റ് മിററും. അപ്പം നമുക്ക് ആ രണ്ട് സൈഡിലുള്ള വാഹനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളിത് ഇപ്പം അഡ്മിഷൻ എടുത്ത് നമ്മൾ ക്ലാസ് തുടങ്ങുന്ന പഠിതാക്കൾക്ക് ഈ 30 ക്ലാസ് ആയിരിക്കും നമുക്കുണ്ടാകുന്നത്. അതിൽ 2 തിയറി ക്ലാസ് പോയിട്ട് ബാക്കി നമ്മൾ ഈ 5 സിമുലേറ്റർ ക്ലാസ്സും പോയിട്ടാണ് ബാക്കി റോഡ് പ്രാക്ടീസ് കൊടുക്കുന്നത്. അപ്പോൾ ഈ സിമുലേറ്റർ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുമ്പോൾ തന്നെ അവർക്ക് സ്റ്റിയറിംഗ് ബാലൻസ്, അതായത് ഗിയർ മാറുന്നതിൻ്റെ ഉള്ള കാര്യങ്ങൾ, അതൊക്കെ അവർക്ക് ഏകദേശം നല്ല രീതിയിൽ അവർക്ക് ബൈ ഹാർട്ടാകും
അതായത് ഈ ഒരു സിസ്റ്റത്തിൽ ഗിയറിട്ട് സ്റ്റിയറിങ് മാറ്റി 5 ദിവസം ഇതിൽ ഒരു കാറിൻ്റെ മോഡൽ നമുക്ക് പഠിക്കാൻ സാധിക്കും.
സാധിക്കും. 100% അവർക്ക് നല്ല രീതിയിൽ പഠിച്ചതിന് ശേഷം മാത്രമാണ് നമ്മളവർക്ക് റോഡ് ക്ലാസ് കൊടുക്കുന്നത്,
ശേഷമാണ് നമ്മൾ റോഡിലേക്ക് നമ്മൾ വണ്ടി കൊടുക്കുക.
റോഡിലേക്ക് അവർ വണ്ടി കൊടുക്കുന്നത്. അപ്പോഴത്തേക്കും അവർക്ക് തന്നെ മനസ്സിലാകും. അപ്പം നമ്മൾ ഇവിടെ തന്നെ നമുക്കൊരു കാറിൻ്റെ പ്രാക്ടീസ് ആകുമ്പോഴത്തേക്കും സിറ്റിയുണ്ട്, ഹൈവേ ഉണ്ട്, അത് ഹില്ലുണ്ട്, ഓഫ് റോഡുണ്ട്. അപ്പോൾ ഈ 4 മേഖലകളിലും അവർ ഒരു കാറ് ഓടിച്ചു പോകുന്നൊരു എക്സ്പീരിയൻസിലൂടെ അവർക്ക് ഈ സിമുലേറ്റർ പ്രാക്ടീസിലൂടെ അവർക്ക് മനസ്സിലാകും. അപ്പം അവർക്ക് തന്നെ നല്ല രീതിയിൽ ഇത് റോഡിൽ പോകുമ്പോഴത്തേക്കും മനസ്സിലാക്കിയെടുക്കാൻ പറ്റും, അവർക്ക് ക്ലാസ് എടുക്കാൻ പറ്റും.
ഓക്കെ, ഇതാണ് KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യ പടി എന്നോണം ഈ ഒരു മിഷനിലായിരിക്കും ആദ്യം ഡ്രൈവിംഗ് പഠിക്കുക. അതായത് 5 ദിവസം ഈ ഒരു മിഷനിൽ ഡ്രൈവിംഗ് പഠിക്കും. നമുക്കൊരു കാറിൽ എങ്ങനെയാണോ നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുക അതുപോലെയായിരിക്കും ഇതിൽ. കാരണം ഇതാ 800-ൻ്റെ ഒരു സീറ്റുണ്ട്, സീറ്റ് കൂടാതെ സീറ്റ് ബെൽറ്റുണ്ട്, ഇവിടെ സീറ്റ് ബെൽറ്റുണ്ട്, സ്റ്റിയറിംഗ് ഉണ്ട്, ഗിയറുണ്ട്. അതുകൂടാതെ നമുക്ക് ഫ്രണ്ടിലൊരു സ്ക്രീൻ കാണുവാൻ സാധിക്കും. ഇത് ഗ്രാമത്തിലൂടെയാണോ നഗരത്തിലൂടെയാണോ ട്രാഫിക്കിന് ഇടയിലൂടെയാണോ ഓടിക്കേണ്ടത്, അത്തരത്തിലുള്ള ഒരു ക്ലാസ്. അതായത് യഥാർത്ഥത്തിൽ നമ്മൾ എങ്ങനെയാണോ ഒരു കാർ ഓടിക്കുക, അതിനു മുൻപായി നമ്മൾ ഇതിലാണ് 5 ദിവസം പരിശീലിപ്പിക്കുക എന്നാണ് അധികൃതർ നമ്മളോട് വ്യക്തമാക്കുന്നത്. അതായത് റോഡിൽ ആദ്യമായി വണ്ടി ഓടിക്കുന്നവർക്ക് ആദ്യം തന്നെ റോഡിലേക്ക് ഇറങ്ങാതെ ഇത്തരത്തിലൊരു പരിശീലനം നൽകിയതിന് ശേഷം അവർക്ക് കുറച്ചുകൂടി ധൈര്യം ലഭിച്ചതിന് ശേഷമായിരിക്കും ഇത്തരത്തിൽ റോഡിലേക്ക് പരിശീലനത്തിനായി ഇറങ്ങുക എന്നാണ് അധികൃതർ പറയുന്നത്. എന്തായാലും വളരെ വ്യത്യസ്തമായൊരു പരിശീലന രീതി തന്നെയാണ് ഇത് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂൾ ഇത്രയ്ക്ക് ആധുനികവൽക്കരിക്കപ്പെട്ടു എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. അതിൻ്റെ ഈ കാഴ്ചകളാണ് നമ്മളെല്ലാവരും തന്നെ കാണുന്നത്. ഈ ഒരു സ്ക്രീനിൽ ഈ 3D visual ആയിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുക. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ട്രാഫിക്കിലൂടെയാണെങ്കിൽ അതായത് ഈ ഒരു സ്റ്റിയറിംഗ് ഉൾപ്പെടെ നമുക്ക് പരിശീലിക്കാൻ സാധിക്കും. സ്റ്റിയറിംഗ് തിരിച്ചുകൊണ്ട് റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് ഗിയർ മാറ്റിക്കൊണ്ട് നമുക്ക് ഈ ഒരു യഥാർത്ഥ വാഹനത്തിൽ എങ്ങനെയാണോ നമ്മൾ വാഹനം ഓടിക്കുക അതുപോലെ നമുക്ക് ഈ ഒരു 5 ദിവസം നമുക്ക് പരിശീലിക്കാൻ സാധിക്കും. ആ പരിശീലനത്തിന് ശേഷമായിരിക്കും നമ്മൾ റോഡിലേക്ക് ഇറങ്ങുക. ഇതാണ് ഒരു KSRTC driving സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പരിശീലനം ലഭിക്കുന്ന രീതിയാണ് ഇപ്പോൾ നമ്മൾ വിശദീകരിച്ചിരിക്കുന്നത്.
KSRTCയുടെ എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകളിലും നമ്മൾ 18 ഡ്രൈവിംഗ് സ്കൂളുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകളിലും നമ്മൾ സിമുലേറ്റർ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇതിലാണ് നമ്മുടെ LMVക്ക് ഒരു കുട്ടി കാറിൻ്റെ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് ആദ്യത്തെ 5 ദിവസത്തെ ക്ലാസ് ഇതിലായിരിക്കും. നമ്മൾ സിസ്റ്റംസിന് പെഡൽ കൺട്രോൾ സിസ്റ്റം ഉണ്ട്, ഇത് കൺട്രോൾ സിസ്റ്റം എല്ലാം ഇതിലായിരിക്കും. നമ്മൾ നോർമൽ 5 ദിവസത്തെ പ്രാക്ടീസ് കൊടുക്കും. അപ്പോൾ ഇതിൽ തന്നെ ഒരു കുട്ടിക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടും, പെഡലുകൾ, ഇപ്പോൾ ആക്സിലേറ്റർ പെഡലാവട്ടെ, എല്ലാ പെഡലുകളും എങ്ങനെ യൂസ് ചെയ്യണം, ഇത് നമ്മുടെ സീറ്റ് ബെൽറ്റ്, ഹാൻഡ് ബ്രേക്ക്, ആ സിസ്റ്റങ്ങളെല്ലാം ഇതിൽ നമ്മൾ ഇനിഷ്യലായിട്ട് പഠിപ്പിച്ചതിന് ശേഷമായിരിക്കും നമ്മൾ റോഡിലോട്ട് പഠിപ്പിക്കാൻ കൊണ്ടുപോകുന്നത്.
ഒരു KSRTC driving സ്കൂളിൽ ചേരാനായി എന്തൊക്കെ നടപടിക്രമങ്ങളാണ്?
ഇപ്പോൾ നമ്മുടെ ഹെവി മോട്ടോർ വെഹിക്കിൾ ഹെവി വെഹിക്കിളിൻ്റെ ലൈസൻസിൻ്റെ ക്ലാസ് നടത്തുന്നുണ്ട്. അതിന് 9,000 രൂപയാണ്. LMVക്ക് കാറിന് 9,000 രൂപ, ടൂ വീലർ വിത്ത് ഗിയർ ആയാലും വിത്തൗട്ട് ഗിയർ ആയാലും 3,500 രൂപ. ഇവിടെ ഈ കാറിനും ബൈക്കിനും കൂടെ ഒന്നിച്ച് അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ 11,000 രൂപയേ ഉള്ളൂ. ഇതിൽ SC ST വിഭാഗത്തിന് 20% ഫീസ് ഡിസ്കൗണ്ട് ഉണ്ട്. നമുക്ക് രണ്ടിനും കൂടെ 11,000 രൂപ ഇവിടെ ഉള്ളൂ. അതിൽ 20% ഡിസ്കൗണ്ടും ഉണ്ട്. നമ്മുടെ ക്ലാസ്സിൻ്റെ ഇത് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ഹെവിക്ക് ഇപ്പോൾ ഒരു ഹെവിക്ക് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ 30 ദിവസത്തെ ക്ലാസ് ഉണ്ടാവും. 30 ദിവസത്തെ ക്ലാസ് ഉണ്ടാവും. അതിൽ 28 ദിവസം റോഡായിരിക്കും, 2 ദിവസം തിയറി ക്ലാസ് ഉണ്ടാവും. കാറിനാണെങ്കിലും 30 ദിവസത്തെ ക്ലാസ് ഉണ്ടാവും. 30 ദിവസത്തിൽ 28 ദിവസം റോഡും 2 ദിവസത്തെ തിയറി ക്ലാസ്സും ഉണ്ടാവും. ടൂ വീലറിന് 20 ക്ലാസ് ഉണ്ടാവും. 18 ദിവസത്തെ റോഡും 2 ദിവസത്തെ തിയറി ക്ലാസ് ഉണ്ടാവും. തിയറി ക്ലാസ്സിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. കാരണം ഇന്നത്തെ തലമുറയിലെ പിള്ളേരെ നമുക്കറിയാം, നമ്മൾ റോഡിൽ കാണുന്നുണ്ട്, എല്ലാം ആക്സിഡൻറ്റിലോട്ടാണ് പോകുന്നത്. കാരണം വാഹനം എന്താണെന്ന് അവനറിയില്ല. അവൻ നോക്കുമ്പോൾ നല്ലൊരു സ്റ്റൈലും വണ്ടിയാണ്, അവൻ അതിൽ കയറിയിരുന്ന് പറന്നു പോകുന്നു. പക്ഷേ എമർജൻസി ബ്രേക്കിംഗ് സിസ്റ്റം അപ്ലൈ ചെയ്യേണ്ടി വരുന്ന ടൈമിൽ എങ്ങനെയാണ് ഈ സിസ്റ്റം പ്രവർത്തിക്കുന്നത്, അപ്പോൾ അത് അവനറിയാൻ പാടില്ല. അപ്പോൾ ഞങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന അതിൽ തിയറി ക്ലാസ് കൊടുക്കുന്നുണ്ട്. അതിൽ നമുക്ക് തന്നെ ഡെമോൺസ്ട്രേഷൻ ഹാളുണ്ട്. നിങ്ങൾക്ക് അവിടുത്തെ ഹാളിൽ കാണാൻ പറ്റും. അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ എല്ലാ പാർട്സുകളും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലുള്ള എല്ലാ ട്രെയിനിങ്ങും നമ്മൾ കൊടുക്കും. അതേപോലെ തന്നെ ബേസിക് തിയറി കൊടുക്കും. എൻജിൻ എന്താണ്, ക്ലച്ച് എന്താണ്, ഗിയർ ബോക്സ് എന്താണ്, എങ്ങനെയൊക്കെ ഫെയിലുവർ വരാം, ഒരു ഹൈ സ്പീഡിൽ പോകുന്ന ഒരു വണ്ടിക്ക് പെട്ടെന്ന് എങ്ങനെ ഫെയിലുവർ വരാം. കാരണം ഇപ്പോൾ നമുക്കറിയാം, ടൂ വീലർ ഓടിക്കുന്ന കുട്ടി സ്റ്റുഡൻസിനെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അവൻ റൈറ്റ് സൈഡിൽ കൂടെ നല്ല സ്പീഡിലാണ് പോകുന്നത്. പക്ഷേ ഞാൻ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന ടൈമിൽ ഇപ്പോൾ ഹൈഡ്രോളിക് ബ്രേക്ക് ആവട്ടെ, ഈ ഫ്ലൂയിഡ് പോകുന്നത്, അല്ലെങ്കിൽ എയർ ബ്രേക്ക്, ഇതിലെവിടെയെങ്കിലും ഒരു ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ, ഒരു ലീക്ക് വന്നു കഴിഞ്ഞാൽ അവന് ബ്രേക്ക് കിട്ടില്ല. മിക്കവാറും നമ്മുടെ റോഡ് ആക്സിഡൻറ്റുകൾ എടുത്തു കഴിഞ്ഞാൽ എമർജൻസി ബ്രേക്കിംഗ് ടൈമിലായിരിക്കാം ഈ ആക്സിഡൻറ്റുകളെല്ലാം ഉണ്ടായിരിക്കുന്നത്. കാരണം എമർജൻസി അവൻ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നു, ഇതെവിടെയെങ്കിലും ഫെയിലുവർ ആവുന്നു. പക്ഷെ അവനറിയില്ല നേരമായിട്ടുള്ള ട്യൂബ് വഴിയൊക്കെ ഈ എയറെല്ലാം പോകുന്നത്. ഇതെങ്ങനെയെങ്കിലും മെറ്റൽ പൈപ്പുകളുണ്ട്, ഇതെവിടെയെങ്കിലും ഒന്ന് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ തുരുമ്പ് കയറി തന്നെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, അല്ലെങ്കിൽ റബ്ബർ ഹോസ് ഹാർഡായിട്ട് പൊട്ടിപ്പോവാം. ഇവൻ എമർജൻസി ബ്രേക്ക് ചെയ്യുന്ന ടൈമിലായിരിക്കും ഇത് ബ്രേക്ക് ആവുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ള ഒരു ക്ലാസ് ഉണ്ടാവും. അതുപോലെ തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ക്ലാസ് ഇതിലുണ്ടാവും. അതുപോലെ നമ്മുടെ പോലീസ് ഓഫീസേഴ്സിൻ്റെ ഒരു ക്ലാസ് ഉണ്ടാവും. കൂടാതെ ഡോക്ടറുടെ ഒരു ക്ലാസ് ഉണ്ടാവും. ഫസ്റ്റ് എയ്ഡ് ഇതെല്ലാം ഉൾപ്പെടുത്തി. ഫസ്റ്റ് എയ്ഡ് ഇപ്പോൾ നമുക്കറിയാം, കോവിഡ് കാലം വന്നതിന് ശേഷം പബ്ലിക് എല്ലാം ഇത് ആൾക്കാരിങ്ങനെ കറങ്ങി വീഴുന്ന ഒരു രംഗം നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ CPR കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ലാസ്സും കൂടെ നമ്മൾ ഇതെല്ലാം നമ്മൾ 2 ദിവസത്തെ ഫുൾ ക്ലാസ് ഉണ്ടാവും.
ഓരോ ക്ലാസ് വീതമാണ്.
അപ്പോൾ 2 മണിക്കൂർ വെച്ച് നമ്മളിതിൻ്റെ എല്ലാം ഇത് പ്രാക്ടിക്കൽ ക്ലാസ് ഉണ്ടാവും. അത് നിങ്ങൾക്ക് അടുത്ത ഹാളിൽ കാണാം. നല്ല രീതിയിൽ വാഹനം എന്താണ് എന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത് അവന് കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മളിവനെ ടെസ്റ്റ് അപ്പിയർ ചെയ്യാൻ സമ്മതിക്കുകയുള്ളൂ.
ഈ ടെസ്റ്റ് ഫെയിലിയർ ആയാൽ ഫൈന്?
നമ്മൾ ഫെയിലിനെ കുറിച്ച് ചിന്തിക്കേണ്ട KSRTCയിൽ പഠിക്കുന്ന. കാരണം നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ഉദ്ഘാടന സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, KSRTCയിൽ പഠിക്കുന്ന ഒരു കുട്ടി യാതൊരുവിധ കാരണവശാലും പ്രാക്ടീസിന് പുറത്തു പോകേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളിവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികളെല്ലാം സ്വന്തമായിട്ട് വാഹനം ഓടിച്ചു പോവും. നമുക്കിതിൻ്റെ തന്നെ ഒരു പാസിംഗ് ഔട്ട് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി വെച്ചിരുന്നു. അന്ന ദിവസം ഞങ്ങളിവിടെ പഠിച്ചിറങ്ങിയ എല്ലാ കുട്ടികളും സ്വന്തം വാഹനങ്ങളിൽ വന്ന് പബ്ലിക്കായിട്ട് തന്നെ അത് മീഡിയാസ് എല്ലാം ഉണ്ടായിരുന്നു. അന്ന് അവർ സ്വന്തമായി വാഹനം ഓടിച്ചു പോയി. അപ്പോൾ അതുകൊണ്ട് ഫെയിലിനെ കുറിച്ച് ചിന്തിക്കേണ്ട. ഫെയിലാവുകയാണെങ്കിൽ ടെസ്റ്റ് അപ്പിയർ ചെയ്താൽ മാത്രമാണെങ്കിൽ അവർക്ക് ഇത് അക്ഷയയിൽ അടയ്ക്കേണ്ട ഫീസ് അടച്ചാൽ മതി. കൂടുതൽ പ്രാക്ടീസ് ചിലരെന്ന് പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ടൈമുണ്ട് എനിക്കൊന്ന് ഓടിക്കണം, അങ്ങനെ വരികയാണെങ്കിൽ ഞങ്ങൾ അല്ലാതെ പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്നത് വെളിയിൽ നിന്ന് ലൈസൻസ് എടുത്ത ആൾക്കാർ ഇഷ്ടം പോലെ വരുന്നുണ്ട്. കാരണം ഈ എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകളിലും മറ്റ് അഡ്മിഷൻ വരുമ്പോൾ തന്നെ ഇങ്ങനത്തെ ബാച്ചുകളും വരുന്നുണ്ട്. അവിടെയാണെങ്കിൽ അതിലെ ഹെവിക്ക് ഞങ്ങൾ 5000 രൂപയാണ് ഈടാക്കുന്നത്. 50 കിലോമീറ്റർ കൊടുക്കും. ടൂ വീലറിനും കാറിനാണെങ്കിൽ ഇപ്പം കാറിനാണെങ്കിൽ 2500 രൂപയാണ് നമ്മൾ ഈടാക്കുന്നത്. അതിലും കിലോമീറ്ററിന് 50 രൂപ വെച്ചാണ് ഞങ്ങൾ ഈടാക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഞങ്ങളുടെ സ്റ്റുഡൻസ് ഒരു കാരണവശാലും ഒരു ഡ്രൈവിംഗ് സ്കൂളിലോ മറ്റൊരാളുടെ ഹെൽപ്പോ ചോദിക്കില്ല. അത്രയും നല്ല രീതിയിൽ തന്നെയാണ് KSRTC ഇതുവരെ മുന്നോട്ട് പഠിപ്പിച്ചു പോകുന്നത്. നല്ല പോസിറ്റീവായി. ഞങ്ങൾക്ക് മറ്റ് ഡ്രൈവിംഗ് സ്കൂൾ പോലെ പരസ്യങ്ങളൊന്നുമില്ല. ഞങ്ങളെ കുട്ടികൾ തന്നെയാണ് ഞങ്ങളുടെ പരസ്യം. ഇപ്പോൾ ഞങ്ങളുടെ ഡ്രൈവിംഗ് സ്കൂളിൽ, ഇപ്പോൾ ട്രിവാൻഡ്രത്തെ ഡ്രൈവിംഗ് സ്കൂളിൽ പോലും 5 മാസത്തേക്ക് അഡ്മിഷനേ എടുക്കുന്നില്ല. കഴിഞ്ഞ 2 മാസമായിട്ട് ഫുള്ള് നിർത്തി വെച്ചിരിക്കുക. അത്രയ്ക്ക് സ്റ്റുഡൻസാണ് പേര് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പിന്നെ അതിനേക്കാൾ പ്രത്യേകത ഇപ്പോഴത്തെ സ്റ്റുഡൻസിനെ അറിയാം, എത്രയും പെട്ടെന്ന് അവന് ലൈസൻസ് എടുക്കണം. പക്ഷേ ഇവിടെ രജിസ്റ്റർ ചെയ്ത കുട്ടികൾ, പഠിക്കാൻ വേണ്ടി രജിസ്റ്റർ ചെയ്ത കുട്ടികളെ ഞങ്ങൾ വിളിക്കുമ്പോൾ ഇവരാരും വെളിയിൽ പുറത്ത് പഠിക്കാൻ പോയിട്ടുമില്ല. അപ്പം KSRTCയിലെ ഡ്രൈവിംഗ് സ്കൂളിനെ എത്രമാത്രം അവർ ഇവിടുത്തെ പഠന രീതിയെക്കുറിച്ച് അവർ അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഞങ്ങൾ ഇവിടെ പേര് രജിസ്റ്റർ ചെയ്തു, 4 മാസം 5 മാസം വെയിറ്റ് ചെയ്തിട്ട് വിളിക്കുമ്പോൾ പോലും ആ കുട്ടികൾ KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂളിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അത് ഞങ്ങളുടെ വലിയ വിജയം തന്നെയാണ്. KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂളിൽ ഏറ്റവും നല്ല രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വരുമാനത്തിൻ്റെ കാര്യത്തിലായാലും ഇപ്പോഴന്നെ ഏകദേശം 2.5 കോടി രൂപ, 2.25 കോടി രൂപയിൽ കൂടുതൽ കളക്ട് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ 2024 6-ാം മാസമാണ് നമ്മൾ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി അന്ന് ഈ സ്കൂൾ ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷമുള്ള വരുമാനമാണ്. ഇപ്പം നമ്മൾ 18 ഡ്രൈവിംഗ് സ്കൂൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഉടൻ തന്നെ പാപ്പനംകോട് IDTRൻ്റെ ഒരു സബ് സെൻറ്റർ വരുന്നുണ്ട്.
ഇപ്പോൾ 18 സ്കൂൾ.
18 എണ്ണം ഓപ്പൺ ചെയ്തു. ഉടൻ തന്നെ സുൽത്താൻ ബത്തേരി, കരുനാഗപ്പള്ളി, ഗുരുവായൂർ, നെടുമങ്ങാട്, പാപ്പനംകോടെല്ലാം വരുന്നുണ്ട്. പാപ്പനംകോട് IDTന്റെ സബ് സെൻറ്ററോടെയാണ് വരുന്നത്. ഇപ്പോൾ എടപ്പാളാണ് സബ് സെൻറ്റർ ഉള്ളത്. പക്ഷേ ഇത് എടപ്പാളാണ് IDTന്റെ സെൻറ്റർ ഉള്ളത്. ഇവിടെ ഒരു കുട്ടിക്ക് ഒരാളിന് licence motor vehicle department cancel ചെയ്ത് കഴിഞ്ഞാൽ, സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ പോകേണ്ടത് എടപ്പാളാണ്. പക്ഷേ അതല്ല, ഇപ്പോൾ ട്രിവാൻഡ്രത്ത് തന്നെ പഠിക്കേണ്ട സൗകര്യം ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഞങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സാറ് പറയുന്ന സമയത്ത് ഞങ്ങളത് ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സൗകര്യം കൂടെ ഇവിടെ ഉണ്ടാവും.
സാറ് പേര് പറഞ്ഞു.
എൻ്റെ പേര് സലിം കുമാർ എന്നാണ്. ഞാനാണ് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ നിലവിൽ സ്റ്റാഫ് ട്രെയിനിങ് സെൻറ്ററിൻ്റെ പ്രിൻസിപ്പാളാണ്. എനിക്കാണ് ഈ ഡ്രൈവിംഗ് സ്കൂളുകളുടെ ചാർജും കൂടെ ഉള്ളത്.
പൊതുവേ ഈ ഒരു ഡ്രൈവിംഗ് രീതി ടഫാണ് എന്ന് പറയുന്നവരോട് എന്താണ് പറയുക?
ഡ്രൈവിങ് ഒരിക്കലും ടഫല്ല, നമ്മളത് എൻജോയ് ചെയ്ത് തന്നെ ചെയ്യാവുന്നതാണ്. അപകടം ഉണ്ടാക്കരുതെന്ന് മാത്രമല്ല റോഡിൽ. കാരണം ലൈസൻസ് എടുത്ത് പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ പലരും പോകുന്നത് റഫായിട്ട് വണ്ടി ഓടിച്ചു കൊണ്ട് അല്ല, ടഫല്ല, റഫായിട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നുള്ള അപകടങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു കുഴപ്പമില്ല. നമ്മൾ പഠിക്കുമ്പോൾ എല്ലാ ജോലിക്കും അതിൻ്റെതായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ ബേസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ തന്നെ റെഡി ആയിക്കോളും. നമ്മളതുപോലെ ഇൻസ്ട്രക്ടർമാർ നല്ലപോലെയാണ് അത് പറഞ്ഞു കൊടുക്കുന്നതും നല്ലപോലെയാണ് ട്രെയിനിങ് കൊടുക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് 30 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞ് ലൈസൻസ് എടുത്ത് കഴിയുമ്പോൾ അവർ തന്നെ വണ്ടി ഓടിച്ച് പോവുകയാണ്. ഇപ്പം നൂറുകണക്കിന് ആൾക്കാർ പഴയ ലൈസൻസ് എടുത്തവർ വർഷങ്ങളായിട്ട് ഓടിക്കാതിരുന്നവരുണ്ട്. അവരെല്ലാം ഇപ്പം വന്ന് പ്രാക്ടീസ് നമ്മുടെ ഇതിൽ 2500 രൂപ അടച്ചു കഴിഞ്ഞാൽ, ഫീസ് അടച്ചു കഴിഞ്ഞാൽ 50 കിലോമീറ്റർ പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. ആ 50 കിലോമീറ്റർ പ്രാക്ടീസ് കൊണ്ട് അവരെ മിക്കവാറും 90% ആൾക്കാരും റെഡിയായി വണ്ടി ഓടിക്കാവുന്ന രീതിയിലാക്കി വിടുന്നുണ്ട്. കാരണം അവർക്ക് പേടിച്ച് മാറിയിരിക്കുന്നതിനും നമ്മുടെ ഉള്ളിലുള്ള പേടിയാണ് വാഹനം കൊണ്ട് റോഡിൽ ഇറങ്ങാനുള്ള പേടി. നമ്മുടെ ഇവിടുത്തെ റോഡിലെ തിരക്കുമുണ്ട്, നമുക്കറിയാം. റോഡിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ അതുപോലെ തിരക്കാണ്. അതുകൊണ്ട് ആൾക്കാർക്ക് സമയമില്ല. സമയം ക്ഷമയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഒരു വാഹനം ഓടിക്കുന്ന ആളിന് ഏറ്റവും കൂടുതൽ വേണ്ടത് ക്ഷമയാണ്. ക്ഷമയുണ്ടെങ്കിൽ നമുക്കെല്ലാം പറ്റും. നമ്മൾ മറ്റുള്ളവരെന്ത് കാണിക്കുന്നു നമ്മൾ നോക്കണ്ട. നമ്മൾ പഠിപ്പിക്കുന്ന സ്റ്റുഡൻസിനോട് പറയുന്നതാണ്, ഇന്നലെ വരെ ആരെന്ത് കാണിച്ചു എന്നല്ല, പുതുതായിട്ട് ഇറങ്ങുന്നവരെ റോഡിൽ നിയമങ്ങൾ പാലിച്ച് മറ്റുള്ളവർക്ക് അപകടം ഉണ്ടാകാതെ നമ്മുടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതെ സുരക്ഷിതമായി വാഹനം ഓടിക്കുക.
എന്തായാലും KSRTCയുടെ ഈ ഡ്രൈവിംഗ് സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ വളരെ മികച്ച രീതിയിൽ നമുക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ സാധിക്കും എന്നാണ് അധികാരികൾ ഉറച്ച സ്വരത്തിൽ പറയുന്നത്. കാരണം നമ്മുടെ ഡ്രൈവിംഗ് പഠനത്തെ സഹായിക്കുന്നതിന് വേണ്ടി ഇൻസ്ട്രക്ടർമാരും ട്രെയിനർമാരും ഉൾപ്പെടെ നിരവധി വർഷം ഈ KSRTCയിൽ വർക്ക് ചെയ്തവരാണ്. അവരുടെ ഒരു പരിശീലനമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ മികച്ച രീതിയിലുള്ളൊരു ലൈസൻസ് കരസ്ഥമാക്കാൻ സാധിക്കും എന്നാണ് KSRTC ജീവനക്കാർ പറയുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.